ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയും ആദർശും നയനയും കൂടെ തിരിച്ചു വന്ന സമയത്താണ് വീട്ടിലത്തെ അവസ്ഥയൊക്കെ കാണുന്നത്. കള്ള് കുടിച്ചിട്ടിരിക്കുന്ന അഭിയും അതുപോലെ എല്ലാവരും ചർച്ചാ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവരെ തന്നെയാണ്. എവിടേക്കാണ് പോയതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ ഇവർ പരിങ്ങുന്നുമുണ്ട്. അപ്പോഴേക്കും നവ്യയോട് ചോദിക്കുന്നുണ്ട്, ഈ കാണുന്ന ഫോട്ടോസ് നീ എനിക്ക് ഉത്തരം തന്നേ പറ്റൂ എന്ന് ജലജ പറയാണ്. അപ്പോഴാണ് എല്ലാവരും ആ ഫോട്ടോസിലേക്ക്, നിലത്തേക്ക് അഭി എറിഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഫോട്ടോസിലേക്ക് നോക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോസ് കണ്ട സമയത്ത് എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നവ്യ ഇതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോസൊക്കെ എങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ ജലജ പറയാ, എൻ്റെ മോൻ്റെ ഇരുത്തം കാണുന്നില്ലേ, ഇവളുടെ ഈ കാമുകൻ തന്നെയായിരിക്കും അതെൻ്റെ മോൻ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അഭി സങ്കടത്തോട് കള്ളു കുടിച്ച ആ ഒരു രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. തലയണ ഗർഭം കെട്ടിവെച്ചിട്ട്, പാഡ് കെട്ടിവെച്ച് തലയണ ഗർഭമാക്കിയിട്ട് കുറച്ച് ദിവസമല്ലായിട്ടുള്ളൂ നീ കുടുംബക്കാരെ പറ്റിച്ചിട്ട്, അതിൻ്റെ ചൂടാറും മുന്നേ അടുത്ത സംഭവം കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നവ്യ ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ്. മുത്തശ്ശന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മുത്തശ്ശന് കുറച്ച് മനസ്സമാധാനം കൊടുക്കണമെന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. എടി, നിന്നെപ്പോലെ ഒരുത്തി ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെ മനസ്സമാധാനം കൊടുക്കാനാടി? നാവ് കുഴഞ്ഞുകൊണ്ടാണ് അഭി സംസാരിക്കുന്നത്. അത് കാണുമ്പം വിഷമത്തോടു കൂടി നവ്യ മുത്തശ്ശനെ നോക്കുന്നുണ്ട്. ഈ പോക്ക് പോയാ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മുത്തശ്ശനേക്കാളും മുന്നേ ഞാൻ പോകുന്ന എനിക്ക് തോന്നുന്നേ. അതിനൊന്നും മറുപടി ഒന്നും പറയാതെ നവ്യ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. സാധാരണ നവ്യയുടെ സ്വഭാവത്തിൽ നവ്യ അങ്ങനെ നിൽക്കാത്തതാണ്. പക്ഷെ ഇപ്പോൾ നവ്യയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ നവ്യ പറയുന്നതിലൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഫോട്ടോസ് കിട്ടിയ ഏതൊരു ഹസ്ബൻഡിനുണ്ടാകുന്ന രീതിയിൽ തന്നെയാണ് അഭി പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ലിവർ സിറോസിസ് വന്ന് ഞാനാവൂടി ആദ്യം തട്ടിപ്പോകുന്നത്, അതിനു വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും ആദർശ് ഇടപെടുകയാണ്, അഭി നീ ഒന്ന് നിർത്ത്. പക്ഷെ ദേവയാനിയാണ് അതിന് മറുപടി പറയുന്നത്, അവൻ എന്തിനാ നിർത്തുന്നത്? അവൻ പറഞ്ഞത് ശരിയല്ലേ? ഈ കുടുംബത്തിൻ്റെ താളം തെറ്റിയിരിക്കുക. ഇവളുമാര് രണ്ടും വന്നതിന് ശേഷം നവ്യയെ നയനയെ നോക്കിക്കൊണ്ടാണ് ദേവയാനി പറയുന്നത്. അപ്പം നവ്യ സങ്കടത്തോടെ തല തലതാഴ്ത്തുകയാണ്. അതിൻ്റെ കൂടെ പെൺകുട്ടികളിങ്ങനെ അഴിഞ്ഞാടി നടന്നാലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നുകൂടെ ദേവയാനി കൂട്ടിച്ചേർക്കുകയാണ്. അപ്പം ആദർശ് എല്ലാവരും കേൾക്കെ പറയുന്നുണ്ട്, നവ്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് കേട്ടപ്പോൾ ജലജക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുകയാണ്. ഓഹോ, എൻ്റെ മോൻ്റെ ജീവിതം തൊലഞ്ഞല്ലോ, അതിൻ്റെ കൂടെ നീ ഇവളെ ന്യായീകരിക്കുകയും ചെയ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ അവൻ പറയാനുള്ളത് പറയട്ടെ. അപ്പം ജയൻ പറയാ, മോനെ നീ പറയ്. അപ്പം ആദർശ് പറയാണ്, അത് പിന്നെ കുറച്ച് ദിവസമായിട്ട് നിർമ്മൽ എന്ന് പറയുന്ന ഒരുത്തൻ നവ്യയെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ജലജ ചോദിക്കുക, ഓ അപ്പോൾ ഇതൊക്കെ നിന്നോട് പറഞ്ഞായിരുന്നല്ലേ? അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇവള് പറഞ്ഞതല്ല, ഇവളിതൊക്കെ നയനയോട് പറഞ്ഞു, എന്നിട്ട് നയനയാണ് എന്നോട് പറഞ്ഞത്. അപ്പം നയന എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി വലിയൊരു തെറ്റ് ചെയ്തു ഇതിനു മുമ്പ്, വയറ്റിലൊരു കുഞ്ഞില്ലാതിരുന്നിട്ടും കുഞ്ഞുണ്ട് എന്ന് കള്ളം പറഞ്ഞു. അതറിഞ്ഞിട്ടും ആദർശേട്ടനോട് പോലും പറയാത്തതിന് മുത്തശ്ശി മുത്തശ്ശനോടക്കം എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ചേച്ചിക്ക് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായെന്ന് എന്നോട് പറഞ്ഞപ്പോൾ തന്നെ അത് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അപ്പം തന്നെ ഞാനത് പോലീസിൽ അറിയിച്ചു, പിന്നെ കേസാക്കണ്ടെന്ന് പറഞ്ഞു. കാരണം വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കുമെന്ന് കരുതി.
ഇന്നലെ രാത്രി അവൻ ഈ പരിസരത്ത് വന്നിരുന്നു നവ്യയെ കാണാൻ വേണ്ടി. അതറിഞ്ഞിട്ടാണ് നവ്യ നയനയും കൂടെ പുറത്തു പോയത്. ഇവർ പോകുന്നത് കണ്ടിട്ട് ഇവരെ പിന്തുടർന്നിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം അവനുമായിട്ട് പിടിവലി പിടിവലി ഉണ്ടായപ്പോഴാണ് അവൻ നയനയെ തള്ളിയിട്ടതും നയനയുടെ കൈ മുറിഞ്ഞതും. അത് കേട്ടപ്പോഴേക്കും ജലജ പറയാണ്, ഓഹോ എല്ലാവരും കേട്ടല്ലോ, കള്ളം പറയാത്ത ഏട്ടത്തിയുടെ മോൻ കള്ളം പറഞ്ഞു, നല്ല അന്തസ്സായിട്ട് കള്ളം പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനിക്ക് ചൂടാവുകയാണ്, നീ എന്താടാ ഈ കാര്യങ്ങൾ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്? അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ അമ്മേ? ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാവില്ലേ? അപ്പം ദേവയാനി ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും അഭി കളിയാക്കിക്കൊണ്ട് കൈമുട്ടുകയാണ്. കൊള്ളാം കൊള്ളാം, എൻ്റെ ഭാര്യ എന്നാ ഇവളുടെ പറച്ചില്, എന്നിട്ട് ഭാര്യയുടെ പ്രശ്നങ്ങൾ പറഞ്ഞത് സ്വന്തം ഏട്ടൻ്റെ അടുത്ത്. ഹ, അപ്പോഴും ഭർത്താവിനൊരു വിലയുമില്ല. അതിന് നവ്യക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും ഇല്ലാതെ അവൾ തലതാഴ്ത്തി നിൽക്കുകയാണ്. ആ അവസരം മുതലാക്കിയിട്ട് അഭി പറയുന്നുണ്ട്, നിന്നെ ഒരുത്തൻ ബ്ലാക്ക്മെയിൽ ചെയ്താൽ തന്നെ അതാദ്യം പറയേണ്ടത് എന്നോടായിരുന്നില്ലേടി? അപ്പം നവ്യ വിഷമത്തോടെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, എങ്ങനെ നിന്നോട് പറയൂ അഭി, അങ്ങനെ ഒരു കാര്യം നിന്നോട് പറഞ്ഞാൽ നീയും നിന്റെ അമ്മയും അത് തെറ്റായ അർത്ഥത്തിലെടുക്കും. എൻ്റെ ചേച്ചിയുടെ നിരപരാധിത്വവും നിസ്സഹായാവസ്ഥയും നിങ്ങളാരും കണക്കിലെടുക്കില്ല. അപ്പം മുത്തശ്ശി അത് സപ്പോർട്ട് ചെയ്യാണ്. അത് മോള് പറഞ്ഞത് സത്യ, അല്ലെങ്കിൽ തന്നെ നവ്യയുടെ നയനയുടെയും ഭാഗത്ത് തെറ്റുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരാ നീയും നിന്റെ മോനും. പിന്നെ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താ നിങ്ങൾ രണ്ടുപേരോടും മോളിത് പറയുന്നേ? അപ്പം മുത്തശ്ശൻ ആദർശനോട് ചോദിക്കുകയാണ്, എന്നിട്ട് എന്താ മോനെ സംഭവിച്ചത്? നിങ്ങളിപ്പോൾ എവിടെ പോയിട്ട് വരുവാ? അപ്പം അഭി പറയുന്നുണ്ട്, ഇന്നലെ അവൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞു, അതുകൊണ്ട് ഇന്നവൻ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു, അതുമായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ദേവയാനി ചോദിക്കുക, പത്ത് ലക്ഷം രൂപയായിട്ടോ? രൂപയൊന്നും ഉണ്ടായിരുന്നില്ല, അവൻ പറഞ്ഞ സ്ഥലത്ത് ഒരു ബാഗ് കൊണ്ടുവച്ചു. അപ്പോൾ അഭി ചമ്മിയിരിക്കുകയാണ്, കാരണം ആ പൈസ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അഭി ഉണ്ടായിരുന്നത്. എന്തായാലും ഈ പ്ലാൻ പൊളിഞ്ഞു, പൈസയെങ്കിൽ പൈസ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അഭി കളിച്ചത്. നോക്കുമ്പോൾ അതും ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോഴാണ് അവൻ അറിയുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ സമയത്ത് അവിടെ വേറൊരുത്തനാണ് ഉണ്ടായിരുന്നത്, അവനെ പിടിച്ച് ചോദ്യം ചെയ്താ വിട്ടത്. പക്ഷേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവനെ മാത്രം ചോദ്യം ചെയ്താൽ പോരാ, ഇത് പോലീസിൽ അറിയിക്കണം. ഞാൻ അറിയിച്ചിട്ടുണ്ട് മുത്തശ്ശ. അത് പോരാ, വിശദമായ അന്വേഷണം നടത്തണം, ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ പിടിക്കണം. അത് കേട്ടപ്പോൾ അഭി ചെറുതായിട്ടൊന്ന് പേടിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, പോലീസും അന്വേഷണം കേസും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഒരു നിമിഷം പോലും ഇവളിവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നവ്യക്ക് നേരെ പോയി അവളെ പിടിച്ച് വലിക്കുകയാണ്. ഇറങ്ങ്, ഇനി എനിക്ക് ഇങ്ങനെ ഒരു മരുമകളെ വേണ്ട. നവ്യ ഇങ്ങനെ കുതറുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയാണ്, ജലജെ അവളെ വിട്. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, എന്തിനാ വിടുന്നത്? ഇനി എനിക്കിങ്ങനെ ഒരു ഭാര്യയെ വേണ്ട, എനിക്കിനി ഇവളെ വേണ്ട, പോടി ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് നവ്യയെ പിടിച്ച് തള്ളുകയാണ് ജലജ. അപ്പോഴേക്കും നയന സങ്കടത്തോടെ ആദർശനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ആദർശ് പറയുന്നുണ്ട്, അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം കമ്പ്യൂട്ടറിൽ മോർഫ് ചെയ്തുണ്ടാക്കിയ ഫോട്ടോസാ.
ഇതുപോലെ വീഡിയോസും ഉണ്ടാക്കാൻ പറ്റും. അപ്പോഴേക്കും അഭി പരിഹസിക്കുകയാണ്, ആഹാ അത് കൊള്ളാലോ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചാൽ പിന്നെ ഇതുപോലെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുത്തിയുടെ ഭർത്താവാണ് ഞാനെന്ന് എല്ലാവരും പറയും. അങ്ങനെ ഇവക്കൊപ്പം ഞാനും പേരെടുക്കണല്ലേ, അഭി കളിയാക്കുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എടാ നിർത്ത്, സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് കരു കണ്ടാ അവളെ സപ്പോർട്ട് ചെയ്യണം. നിന്റെ പെങ്ങന്മാർക്ക് ഇതുപോലെ സംഭവിച്ചാൽ നീ ഇതുപോലെ പറയോ? അപ്പം അഭി പറയുന്നുണ്ട്, ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ എല്ലാവരും പറയുന്ന ഡയലോഗ് ഏട്ടനും പറയല്ലേ, എനിക്കിനി ഇവളെ വേണ്ട. അപ്പോഴേക്കും വീണ്ടും ജലജ വന്ന് നവ്യെ പിടിച്ച് തള്ളുകയാണ്, ഇറങ്ങടി അങ്ങോട്ട്. അമ്മേ. നവ്യ കുറേ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ ജലജ പിടിച്ച് തള്ളുമ്പോഴേക്കും നവ്യ ശരിക്കും അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അപ്പോഴേക്കും വേഗം നയന വന്നിട്ട് ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. മുത്തശ്ശിയും വരുന്നുണ്ട്. ബാക്കി എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പം നവ്യ കുഴഞ്ഞിട്ട് ബോധമില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ചേച്ചി എന്താ പറ്റിയ ചേച്ചിക്ക്? നയന ചോദിക്കുകയാണ്. എനിക്ക് തീരെ വയ്യ, നവ്യ കുഴഞ്ഞ ശബ്ദത്തിൽ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, വേഗം ഡോക്ടറെ വിളിക്ക്. അപ്പോൾ ജലജ പറയാണ്, എന്തിനാ അച്ഛാ ഡോക്ടറെ വിളിക്കുന്നത്? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവളും ഇവളുടെ വീട്ടുകാരും കാണിക്കുന്ന ഒരു അടവാ ഇത്. ശരീരം തളർന്നു വീഴുന്നതോടെ എല്ലാത്തിനും ക്ലൈമാക്സ് ആയല്ലോ, പിന്നെ പൂർവാധികം ശക്തിയോടെ ഇവളുമാർക്ക് വീട്ടിൽ പിടിച്ചു നിൽക്കാലോ. അത് കേട്ടപ്പോഴേക്കും അവസാനം കൺട്രോൾ പോയിട്ട് നയന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഇതിനകത്തേക്ക് തുടരണമെന്നില്ല, എന്തൊരു ജീവിതം ഇത്, മടുത്തു. നയന കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പം മുത്തശ്ശൻ വാണിംഗ് ചെയ്യുന്ന പോലെ പറയുന്നുണ്ട്, ജലജെ, നയന മോളും നവ്യ മോളും ഇതിനകത്ത് താമസിക്കുന്നത് നിങ്ങൾക്കിവിടെ പ്രശ്നമാണെങ്കിൽ നിനക്കും നിന്റെ മകനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. അപ്പം അഭി അമ്മയെ നോക്കിയിട്ട് എന്താ ഈ പറയുന്നത് എന്നൊരർത്ഥത്തിൽ ചോദിക്കുകയാണ്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛ എന്താ അച്ഛ ഇങ്ങനെ, എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഞാനും എൻ്റെ മകനുമാണോ ഈ വീട്ടിൽ നിന്നും പുറത്തു പോവേണ്ടത്? അപ്പം മുത്തശ്ശൻ പറയാ, ഈ വീടിൻ്റെ രീതികളനുസരിച്ച് ജീവിക്കാൻ കഴിയാത്ത ആർക്കും പുറത്തു പോവാം. ഏതോ ഒരുത്തൻ മോളുടെ കയ്യിൽ നിന്നും പണം തട്ടാൻ വേണ്ടി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവൻ്റെ കൂടെ നിൽക്കുകയല്ല വേണ്ടത്. സ്വന്തം മരുമകളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് അന്വേഷിക്കണം, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം. അതിനുശേഷം അദ്ദേഹം അഭിക്കരിക്ക് പോയിട്ട് ദേഷ്യത്തോടെ അവനെ ഷർട്ടിന് പിടിക്കുകയാണ്. സ്വന്തം ഭാര്യയ്ക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവളത് നിന്നെ അറിയിക്കാതെ ഏട്ടനെ അറിയിച്ചെങ്കിൽ അത് നിന്റെ കഴിവുകേടാ. നിന്റെ ഭാര്യയ്ക്ക് നിന്നെ അത്രയേ വിശ്വാസമുള്ളൂ, അതിൽ കാര്യമില്ല. ജന്മനാ നീ ഒരു കള്ളനാ, കള്ളങ്ങൾ മാത്രം പറയുന്ന ഒരു അമ്മയുടെ മകൻ. അഭി തലതാഴ്ത്തി നിൽക്കുകയാണ്. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ എങ്ങനെ സംസാരിക്കണം? നീ പലപ്പോഴും നിന്റെ ജന്മത്തെക്കുറിച്ച് പറയാറുണ്ട്, പക്ഷെ ഒരിക്കലും ഞങ്ങൾ നിന്നെ ഒരു അന്യ പെണ്ണായി കണ്ടിട്ടില്ല. പക്ഷെ നീ എപ്പോഴും ഒരു അന്യയെ പോലെയാണ് സംസാരിക്കുന്നത്, പെരുമാറുന്നത്. ആ ഗുണം തന്നെയാണ് നിന്റെ മക്കളും കാണിക്കുന്നത്. ജലജക്ക് അത് ശരിക്കും ഒരു അപമാനം തന്നെയായിരുന്നു. അപ്പോഴേക്കും നവ്യ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ജയ മോളെ മുറി കൊണ്ടുപോയി കിടത്താൻ സഹായിക്ക്, ഡോക്ടറെ വിളിക്ക്, ഡോക്ടർ വരട്ടെ. അങ്ങനെ മുത്തശ്ശി നയനയും കൂടെ നവ്യയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. നയന മുറിയിലേക്ക് പോകുന്നുണ്ട്, കൂടെ തന്നെ ആദർശും പോവുകയാണ്. അപ്പോഴേക്കും ജയൻ ഡോക്ടറെ വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അഭി പറയാണ്, ഇനിയും ഞാൻ അവളെ സഹിക്കണോ? അപ്പം മുത്തശ്ശനാ പറയുന്നത്, ഒരു തല്ല് കിട്ടി, ഇനി ഒരു തല്ല് കൂടി തന്നാലേ നീ നോർമലാകൂ.
അതിനുള്ള അവസരം നീ ഉണ്ടാക്കരുത്. നവ്യയെ മുറിയിൽ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നയനെ ആദർശും കൂടെ അവിടെ കിടത്തുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ നിന്നെ ആരും ഇതിൻ്റെ പേരിൽ ഇനി കുറ്റപ്പെടുത്തില്ല. അപ്പം നവ്യ വിഷമത്തോടെ നയനെ നോക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ചേച്ചി കുറച്ച് ദിവസങ്ങളായിട്ട് ഇതേ പറ്റി ചിന്തിച്ച് ഓവർ ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷെ അപ്പോഴും നവ്യ ടെൻഷനോടെ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ഭർത്താവും അവൻ്റെ അമ്മയും ഇതൊരവസരമായി കണ്ട് എന്നെ പുറത്താക്കാൻ നോക്കുവാണല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവരുടെ സ്വഭാവം ഈ ജന്മം നന്നാവാൻ പോകുന്നില്ല, അതുകൊണ്ട് അതേപ്പറ്റി സംസാരിക്കുന്നതിലൊന്നും അർത്ഥമില്ല. നടക്കേണ്ടതൊക്കെ നടക്കണം, അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം നവ്യ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്ത് വഴക്കുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യം പറഞ്ഞാൽ അതിൽ സത്യമുണ്ടെന്ന് കരുതി കണ്ട ആദർശേട്ടൻ നയനക്കൊപ്പം നിൽക്കും. ആ ഒരു സ്നേഹവും സംരക്ഷണമോ എനിക്ക് കിട്ടാത്തത്, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. അപ്പം ആദർശ് പറയുന്നുണ്ട്, നീ അവനെ നന്നായിട്ട് സ്നേഹിച്ചാൽ മതി, സ്നേഹത്തിലൂടെ നമുക്ക് ആരെയും കീഴ്പ്പെടുത്താൻ പറ്റും. അത് കേട്ടപ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. സ്നേഹത്തിന് പകരം സ്നേഹം തന്നില്ലെങ്കിലും കുറച്ചൊക്കെ ഭാര്യമാരെ വിശ്വസിച്ചിരുന്നെങ്കിൽ നന്നായേനെ. അതിന് മറുപടിയൊന്നും പറയാതെ നയനെ തന്നെ നോക്കി നിൽക്കുകയാണ് ആദർശ്. ശേഷം നവ്യയോട് പറയുന്നുണ്ട്, എന്തായാലും ഇനി ആ നിർമ്മലിൻ്റെ ശല്യം ഉണ്ടാവില്ല, ഇനി പിടിക്കപ്പെട്ടാ അതൊരു ഒന്നൊന്നര പിടിക്കപ്പെടൽ തന്നെയായിരിക്കും. അത് പറഞ്ഞ് ആദർശ് പോവാണ്. അപ്പം നവ്യ നയനയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞ പോലെ നമ്മൾ അഭിയോടൊന്നും പറയാതിരുന്നത് നന്നായി. എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ പ്രകടനം കണ്ടില്ലേ, പലപ്പോഴും ഞാൻ അവനോടെല്ലാം പറയണമെന്ന് വിചാരിച്ചതാ. അപ്പം നയന പറയുന്നുണ്ട്, എങ്കിൽ എല്ലാം നേരത്തെ തന്നെ പൊളിഞ്ഞേനെ. അവനും അവൻ്റെ അമ്മയും ഒരു കാരണം കാത്തിരിക്കുക നമ്മളിവിടുന്ന് പുറത്താക്കാൻ. അതാ നയനെ എൻ്റെ പരാജയം. എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും കൂടെ നിൽക്കാത്തൊരു ഭർത്താവും അമ്മായി അമ്മയും എനിക്കുള്ളത്. ഈ വീട്ടിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ഒരു കുറവ് എന്നെ വല്ലാതെ അലട്ടും. അത് നയനക്കും അറിയുന്ന സത്യം തന്നെയായിരുന്നു. അതേസമയം ജലജ താഴത്തുനിന്ന് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാനും എൻ്റെ മക്കളും ഒരു പുറമ്പോക്കാണെന്ന് പറയുമ്പോൾ അതെൻ്റെ കോംപ്ലക്സ് കൊണ്ട് പറയുകയാണെന്ന് അച്ഛനും അമ്മയും എപ്പോഴും പറയും. ശരിക്കും അത് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. എൻ്റെ മോനൊരു അബദ്ധം പറ്റി, നവ്യ എന്ന് പറയുന്നവളെ സ്നേഹിച്ചു പോയി. അതിന് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ശിക്ഷിക്കണോ? വേറെ ഏതെങ്കിലും വീടായിരുന്നെങ്കിൽ കള്ളഗർഭമുണ്ടാക്കി അന്യ ആണുങ്ങൾക്കൊപ്പം പോയ ഒരു പെണ്ണിനെ അവിടെ ഇങ്ങനെ നിൽക്കാൻ വിടുമോ? മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നോട് സംസാരം നിർത്താനാ പറഞ്ഞത്. നവ്യക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നം അവൾ നയനെ അറിയിച്ചു. അവളത് ആദർശിനെയും. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി കൂടുതൽ സംസാരം വേണ്ട. അപ്പോഴേക്കും ഡോക്ടർ വരികയാണ്. ഡോക്ടർ അടുത്ത് വന്നപ്പോൾ തന്നെ മൂർത്തി പറയുന്നുണ്ട്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ ഞങ്ങളെ ചതിച്ചു. അഭിയുടെ ഭാര്യയ്ക്ക് വിശേഷമില്ലാതിരുന്നിട്ടും അങ്ങനെ പറഞ്ഞു. അവൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ട് അങ്ങനെ പറഞ്ഞെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഡോക്ടറായിട്ടിരിക്കുമ്പോൾ ഒരിക്കലും അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് രഹസ്യമായിട്ടെങ്കിലും ഞങ്ങളെ അത് അറിയിക്കണമായിരുന്നു. അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട്, ശരിക്കും അങ്ങനെ ഒരു കാര്യം കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. പക്ഷേ ഡോക്ടറുടെ ആ ഒരു അപ്പോഴത്തെ മാനസിക സ്ഥിതി നമ്മൾ നോക്കേണ്ടതാണ്. എന്തായാലും ഞാനൊന്ന് പേഷ്യൻറ്റിനെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യയുടെ മുറിയിലേക്ക് പോവാണ്. അപ്പം അവർ അബിയുടെ കൂടിയാണ് പോകുന്നത്. മുറിയിലെത്തിയ ശേഷം നയനയെയും അതുപോലെ തന്നെ അബിയെയും മാറ്റി നിർത്തിയിട്ട് ഡോക്ടർ നവ്യ നന്നായിട്ട് പരിശോധിക്കുകയാണ്. റൂമിന് പുറത്തിറങ്ങിയപ്പോൾ നയന അബിയോട് പറയുന്നുണ്ട്, അബി നിനക്ക് നവ്യച്ചി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ? സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് ഒരു തെറ്റില്ലെങ്കിലും അവരെ നീ വെറുക്കാൻ ശ്രമിക്കുകയാണോ?
അപ്പം അഭി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ആരാ നിനക്ക് ഫോട്ടോസ് അയച്ചു തന്നെ? നയന ചോദിക്കുകയാണ്. അവളെ വേണമെന്ന് വിചാരിക്കുന്നത് തന്നെയായിരിക്കും, ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ അവിടുന്ന് കിട്ടിയതാ. അങ്ങനെയാണെങ്കിൽ അത് സി സി ടി വി പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അത് കൊണ്ട കൊണ്ടിട്ടയാളെ? നയന ചോദിക്കുന്നുണ്ട്. ആ, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, എനിക്ക് കിട്ടിയ ഫോട്ടോയുടെ ബലത്തിലാണ് ഞാൻ സംസാരിച്ചത്. നവ്യ പരിശോധിച്ചിട്ട് ഡോക്ടർ അപ്പോഴേക്കും പുറത്തു വരികയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പേടിക്കാനൊന്നുമില്ല, ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ്. അത് കേട്ടപ്പോൾ നവ്യക്ക് ശരിക്കും സ്വർഗത്തിലെത്തിയ ഒരു അനുഭൂതിയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ നയനക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. പക്ഷെ അഭി മാത്രം ശരിക്കും ഷോക്കായി പോവുകയാണ്. അവൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ ഡോക്ടറെ, നിങ്ങളാണോ നവ്യയുടെ ഹസ്ബൻഡ്? ഉം, അതെ, കേട്ടത് സത്യം തന്നെയാ, നിങ്ങളൊരു അച്ഛനാവാൻ പോവുക. അഭിക്കത് കേട്ടപ്പോൾ ശരിക്കും ഷോക്കാവുകയാണ്. നയന അഭിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഭി ആകെ ദേഷ്യത്തോടൊക്കെ നിൽക്കുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഇക്കാര്യം ഞാൻ തന്നെ മൂർത്തി സാറിനോട് അറിയിച്ചേക്കാം. ഡോക്ടർ താഴേക്ക് പോയപ്പോൾ നവ്യ നയനയോട് പറയുന്നുണ്ട്, ഇത് ഞാൻ ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ചതല്ല കേട്ടോ. അപ്പോൾ നയന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഉം, മനസ്സിലായി. എന്നിട്ട് അവൾ ചേച്ചിയെ പുണരുകയാണ്. പക്ഷെ അപ്പോഴും അഭി ടെൻഷനിലാണ്. ഡോക്ടർ താഴെ വരുന്നതും കാത്തിരിക്കുകയാണ് എല്ലാവരും. ഡോക്ടർ താഴെ വന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ട്. മുമ്പ് ഇവിടുത്തെ ഫാമിലി ഡോക്ടർ പറഞ്ഞതുപോലെ പറയല്ല, ഇവിടുത്തെ മരുമകൾ പ്രഗ്നൻ്റ് ആണ്. ജലജക്കൊഴികെ എല്ലാവർക്കും സന്തോഷമാവാണ് ആ വാർത്ത കേട്ട സമയത്ത്. അപ്പോഴേക്കും നയനയും നവ്യയും താഴോട്ടേക്ക് വരുന്നുണ്ട്. പിന്നാലെ തന്നെ അഭിയും വരുന്നുണ്ട്. നവ്യ അരികിലെത്തിയപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നവ്യ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഞാൻ തന്നുവിടാം. അത് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. ഡോക്ടർ പോയതിന് ശേഷം മുത്തശ്ശി നവ്യയെ തമാശയാക്കിയിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പേടും തലയണയൊന്നും കെട്ടിവെച്ച് നടക്കേണ്ടല്ലോ. അത് കേട്ടപ്പോൾ നവ്യക്ക് ചമ്മലാവുകയാണ്. ജലജ ദേഷ്യത്തോടെ അഭിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ജയൻ ചിരിച്ചോണ്ട് ചോദിക്കുകയാണ്, ഡാ നീ അച്ഛനാവാൻ പോവല്ലേ, എന്നിട്ട് നിന്റെ മുഖത്തെന്താ അതിൻ്റെ സന്തോഷമൊന്നും ഇല്ലാത്തത്? അപ്പം അഭി പറയാണ്, ഞാൻ എങ്ങനെ സന്തോഷിക്കും? ഇവളും ആദർശേട്ടനും പറഞ്ഞത് എല്ലാവരും വിശ്വസിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ ഫോട്ടോസ് കൃത്രിമമാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ആ നിലയ്ക്ക് ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എല്ലാവരും ഒരുപോലെ ഷോക്കാവാണ്, നവ്യ നയനയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പോഴേക്കും നവ്യ അഭിക്കരികെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സംശയം? ഈ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് തന്നെയാണോ? ഇതിൻ്റെ അച്ഛൻ ഞാൻ തന്നെയാണോ? നീ എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായപ്പോൾ അതിൻ്റെ അച്ഛൻ ഞാനാണെന്ന് ഞാൻ പറയണോ? നവ്യ ദേഷ്യത്തോടു കൂടി അഭിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, നീ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് എന്നെ അച്ഛാന്ന് വിളിപ്പിക്കണോ? അപ്പം നവ്യ അഭിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിൻ്റേതല്ലാന്നാണോ നീ പറയുന്നേ? അല്ല അല്ല അല്ല, അഭി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോഴേക്കും നവ്യയുടെ കൈ അഭിയുടെ കവിളത്ത് ചെന്ന് പതിക്കുകയാണ്. എല്ലാവരും അന്താളിച്ച് നോക്കി നിൽക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.